ഇതാണ് നമ്മുടെ മത്സ്യബന്ധന നൗകകൾ വന്ന് അടുക്കുന്ന സ്ഥലമാണിത്. അതായത് ബോട്ടുകൾ. അതാ ഇവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്. പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, വളരെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായി. നമ്മുടെ ടിപ്പിക്കൽ മലയാളി സാധനമല്ലേ, അതാണ്. എന്താണെന്ന് വെച്ചാ ഒരു പാൻറ്റിടും, ഒരു ഉടുപ്പിടും, അതിന്റെ മേളിൽ വേറൊരു ഓവർകോട്ട് ഇടും, അത് കഴിഞ്ഞിട്ട് AC ഓണാക്കും, പിന്നെ ഫാനും ഇടും, ഒരു പുതപ്പ് എടുത്ത് പുതയ്ക്കും. പണിയെടുക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എന്തായി നമ്മുടെ കപ്പ?
അപ്പതാ കപ്പ മുറിച്ച് സെറ്റാക്കി കുക്കറിൽ വെച്ചിരിക്കുകയാണ്.
അത്രയും ദൂരത്തിലുണ്ട്. ഇതെന്നാ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത്. Hello guys, welcome to Chak
Hello guys and Chuk.
Vlogs. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പഴങ്കഞ്ഞി കഥയുമായിട്ടാണ്. പഴങ്കഞ്ഞി കഥ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒന്നുമില്ല, നമ്മുടെ നാടുകളിലൊക്കെ പണ്ടുണ്ടായിരുന്നൊരു സാധനമാണ്. എൻ്റെ വീട്ടിലൊക്കെ അമ്മ ഇപ്പോഴും പഴങ്കഞ്ഞിയിലാണ് നിൽക്കുന്നത്. അമ്മയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ പഴങ്കഞ്ഞിയാണെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി പഴങ്കഞ്ഞി കഥ. ഇന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച നൈറ്റ് ഞങ്ങൾ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ നാളെ രാവിലെ, നമുക്കറിയാലോ നമ്മൾ നോർമലി പഴങ്കഞ്ഞി എന്ന് പറയുന്ന സാധനം രാവിലെയാണ് കഴിക്കുക. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ, അതായത് സീതത്തോട് പത്തനംതിട്ട ഭാഗങ്ങളിൽ കഴിക്കുന്നത്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നോർമലി ഞങ്ങളോടൊക്കെ പഴങ്കഞ്ഞി എന്ന് വെച്ചാൽ തലേ ദിവസത്തെ ചോറ്, കുറച്ച് മോര്, കുറച്ച് ചമ്മന്തി, പിന്നെ ഒരു ചമ്മന്തി, ഒരു ഞങ്ങൾ തമ്മിൽ എപ്പോഴും അടിയുണ്ടാകുന്നൊരു കാര്യമാട്ടോ ഈ സ്ലാങ്ങിന്റെ പ്രശ്നം.
ചമ്മന്തി.
ഞാൻ വള്ളി എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായിരിക്കും, കയറെന്ന് പറയണം. അതുപോലെ തന്നെ ആ മണ്ടയ്ക്കിരിക്കുന്ന എന്ന് പറഞ്ഞാൽ ആരുടെ മണ്ടയ്ക്ക് എന്ന് ചോദിക്കും. ഞങ്ങളുടെ പത്തനംതിട്ട ഭാഗങ്ങളിൽ മണ്ടയ്ക്ക് എന്ന് പറഞ്ഞാൽ മുകളിൽ, എന്ന ഭാഗങ്ങളിൽ മുകളിൽ എന്നാണ് അർത്ഥം.
ഭാഗമല്ല ഭാഗം.
അങ്ങനെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ ഇത് രണ്ടും തമ്മിൽ. അപ്പോൾ അത് ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം അതിൻ്റെ കാര്യങ്ങൾ. ഞങ്ങൾ തമ്മിൽ എപ്പോഴും അടിയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നേ? എന്തായിരുന്നു പറഞ്ഞു വന്നേ?
ഒരു പഴങ്കഞ്ഞിക്കഥ എങ്ങനെ നമുക്ക് ബ്ലോഗ് ആക്കി എടുക്കാം എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
ആ അതെ. അപ്പോ ചമ്മന്തി, അതുപോലെ പിന്നെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഇതിനകത്ത് കാന്താരിയാണ്. കാന്താരി മുളക് എന്ന് വെച്ചാൽ ഇവിടെ ചീരാമുളക് എന്ന് പറയുന്നത് അല്ലേ?
ചീരമുളക്.
ചീരാമുളക് എന്നാണ് കോഴിക്കോട് ഭാഗങ്ങളിൽ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കാന്താരി നമ്മുടെ മുറ്റത്തും അയ്യത്തും പറമ്പിലും മുറ്റത്തും ഇടുക്കുഴിയിലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊക്കെ പത്തനംതിട്ടയിലെ ഭാഷയാണ്. വല്ല മനസ്സിലായോ?
ശബരിമല സൗണ്ട്
പരിയമ്പുറത്ത് വരെ ഉണ്ടാവും. അത് പത്തനംതിട്ടയുള്ളവർക്ക് മനസ്സിലാവും എന്താ സാധനം. ആ പരിയമ്പുറം എന്ന് വെച്ചാൽ വീടിന്റെ പുറകു ഭാഗത്തിനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പരിയമ്പുറം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യാം, അപ്പൊ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഓക്കെ, അപ്പോ നമുക്കതിലേക്ക് പോയാലോ? അപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇന്നിപ്പോ രാത്രിയിൽ കപ്പ വേവിക്കുക, പിന്നെ മോരുണ്ടാക്കി വെക്കുക, ഇത് രണ്ടും ചെയ്യുക, പിന്നെ ചോറും ഉണ്ടാക്കി വെക്കുക, ഇത് രണ്ടും ചെയ്യുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരൊക്കെ SUBSCRIBE കൂടെ ചെയ്യുക കേട്ടോ. എന്റർടൈൻമെന്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് SUBSCRIBE ചെയ്തിട്ട് എന്റർടൈൻ ആകുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വെറും നമ്മൾ അത്രയ്ക്ക് ശോകമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ന് പറഞ്ഞു അതെ, അത് ചെയ്തോളൂ, കുഴപ്പമില്ല. നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടം. പിന്നെ എന്താണ് guys? So shall we go to ഉണ്ടാക്കൽ പഴങ്കഞ്ഞി? ചോദിച്ചോടാ. ഓക്കെ.
യെസ്.
അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ എന്താ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, കപ്പ വേവിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അതിനുവേണ്ടി കപ്പ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പ വേവിക്കുന്നതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാട്ടോ കപ്പ വേവിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കപ്പ വേവിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തുടുപ്പിട്ടാണ് ഇളക്കുക. തുടുപ്പെന്നാണ് അതിനെ പറയപ്പെടുക. തുടുപ്പെന്ന് വെച്ചാൽ ഒരു കമ്പിന്റെ കഷ്ണം. അത് ഒരു പ്രത്യേക രീതി, നമ്മുടെ പണ്ടത്തെ വീട്ടിലൊക്കെ ഒലക്കയില്ലേ, ഒലക്കേന്റെ ഇതാ ഈ വലിപ്പമുള്ളൊരു സാധനം. അത് കുറച്ചുകൂടെ കനം കുറഞ്ഞിട്ടുള്ളതാണ്. അതിനൊരു കനം എന്ന് പറയാൻ ഇപ്പൊ എന്താ ഉള്ളത്, ഇവിടെ ഒന്നുമില്ല.
അതിനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഒലക്കല്ല, ഞാൻ പറഞ്ഞതാ. അത്രയും സ്മൂത്ത് ആയിട്ടുള്ളൊരു വടി വീട്ടിലൊക്കെ ഇരിപ്പുണ്ട്. അതിന് നമ്മൾ തുടുപ്പെന്നാ പറയാ. അത് കപ്പ വേവിക്കുമ്പോഴും ചക്ക വേവിക്കുമ്പോഴൊക്കെ ഈ തുടുപ്പ് ഇട്ടിട്ട് അമ്മ പണ്ടത്തെ വീട്ടിലൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ചിരവ തറയിലായിരിക്കും വെച്ചേക്കുക. എൻ്റെ വീട്ടില് ചിരവ തറയിലിരിക്കുന്ന ചിരവയായിരുന്നു. ഇപ്പൊ പിന്നെ മാമൻ എന്തോ ഒരു വലിയ ചിരവ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്, അകത്ത് ഇരുന്ന് അമ്മ തിരുമുന്ന ഒരു കസാറ പോലുള്ള സാധനം. അപ്പൊ പണ്ടത്തെ ഇതില് ആ ചിരവയിലാണ്, അതൊരു കൊരണ്ടിയായിട്ടും യൂസ് ചെയ്യും, ചിരവയായിട്ടും യൂസ് ചെയ്യും. അങ്ങനെയാണ് അതുണ്ടാകുക. ആ കൊരണ്ടി മീൻസ് ഇരിക്കാൻ വേണ്ടി സ്റ്റൂളില്ലേ, ചെറുത്, ചെറിയ സ്റ്റൂൾ, അതിനാണ് ഞാൻ കൊരണ്ടി എന്ന് പറയുക. അപ്പോൾ അതിലിരുന്നിട്ട് അമ്മ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കും കലത്തിന്. എന്നിട്ട് ഈ തുടുപ്പെന്ന് പറയുന്ന കമ്പ് അതിനകത്ത് ഇട്ടിട്ട് ഇതിനകത്ത് ഈ അരപ്പും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് അതിനെ ഇങ്ങനെ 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 ഇളക്കും.
ഇങ്ങനെ ഇങ്ങനെ ഇറക്കിയ പ്രശ്നമുണ്ടോ?
അപ്പോ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോ ചൂച്ചുവിന് ഭയങ്കര പുച്ഛ.
അവിടെ അങ്ങനെ തന്നെയാണല്ലോ.
അതങ്ങനാണ്.
ഞാൻ എന്തെങ്കിലും പറയുമ്പോ അതിനെന്ത് കളിയാക്കല.
ഓരോ നാട് മാറുന്നതനുസരിച്ച് ഓരോ ഭാഷയും അവിടുത്തെ രീതികളും എല്ലാം മാറുമല്ലോ. അപ്പൊ ഇതിങ്ങനെ ഇളക്കി അതിനെ മിക്സ് ചെയ്യും. അത് ആ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനത്തിന്റെ പേരാണ് തുടുപ്പ്. അതൊരു വടി പോലൊരു സാധനമാണ്. അതെന്താണോ ഒരു തെങ്ങിന്റെ എന്തോ ഇതുകൊണ്ടുണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് ഞാൻ എന്നിട്ട് ചൂച്ചുവിനോട് തുടുപ്പെന്ന് പറഞ്ഞിട്ട് ചൂച്ചുവിന് ഒരു രക്ഷയില്ല. എന്ത് ചെയ്തിട്ട് ഇവക്ക് മനസ്സിലാവുന്നില്ല തുടുപ്പെന്താ. ഇവിടെ ഞങ്ങൾ തവി, വലിയ തവിയുണ്ട്.
പിന്നെ ഞാൻ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് എന്താ സാധനം.
ആ അവിടെ പോയപ്പോ അവള് കണ്ടിട്ടോ, അന്ന് ഞാൻ എടുത്ത് കാണിച്ചു ഇതാടി തുടുപ്പ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ പിന്നെ നമ്മള് മറ്റേ സ്റ്റീലിന്റെ വലിയ തവിയുണ്ട്, തവി ഇട്ടിട്ട് കുത്തി ഇളക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം കപ്പ വേവിക്കാം. അതിനുശേഷം മോരുണ്ടാക്കണം. മോര് കറി ഉണ്ടാക്കുന്നതോ പച്ചമോര് കറിയോ? പച്ചമോര് മതി എന്നല്ലേ.
ആ മതി, ഇനിയിപ്പോൾ അത് ഇതാക്കണ്ട, നമുക്ക് പച്ചമോര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും ഇപ്രാവശ്യം. പച്ചമോര്, പിന്നെ കാന്താരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെന്താ ഉള്ളത്? സമ്മന്തി. സമ്മന്തി രാവിലെ ഉണ്ടാക്കിയാൽ മതി. CHUCHU കിടന്ന് ബലം പിടിക്കാം, ഞാനപ്പോൾ ഒന്ന് സഹായിച്ച് പെട്ടെന്ന് പരിപാടി തീർക്കട്ടെ. അപ്പൊ CHUCHU എന്തായി നമ്മുടെ കപ്പ?
അപ്പതാ കപ്പ മുറിച്ച് സെറ്റാക്കി കുക്കറിൽ വെച്ചിരിക്കുകയാണ്.
നമ്മൾ കുക്കറിലാണ് ഉപയോഗിക്കുന്നത്.
കുക്കറിൽ വേവിക്കുന്നതല്ലേ എളുപ്പ ചക്കു.
ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ഇനി ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ട്, അത് ഞാൻ കാണിച്ചില്ല, സോറി, മറന്നുപോയി. മഞ്ഞപ്പൊടി ഇടുന്നു.
ഓക്കെ,
കുറച്ചും കൂടെ കളറ് വരട്ടെ. ഓക്കെ.
കളർഫുൾ ആയിക്കോട്ടെ. എല്ലാ കാര്യങ്ങളും വളരെ കളവള കളർഫുൾ ആയിട്ട് നാക്ക് പഠിക്കേണ്ടി വരും എന്നാ ചോദിക്കുന്നത്.
എന്നാ വെച്ചെന്നാ ശരിയാവും.
ഓ പണ്ട് അച്ചാച്ചി പറയാറുള്ളത്, നാക്ക് പഠിച്ചാൽ മാത്രമേ നമുക്ക് സ്ഫുടമായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പൊ നമ്മൾ അരിയൊക്കെ കഴുകി കഴിഞ്ഞിരിക്കുകയാണ്. മൊത്തം കഴിയോ? പിന്നെ ഇച്ചിരിയായിട്ട് കഴുകാൻ പറ്റത്തില്ല. അയ്യ മണ്ടയ്ക്ക് വെച്ചു
പിന്നെ ഞാൻ ഓരോരോ അരിമണി പൊറിച്ച്
പറക്കിയെടുത്ത് കഴുകായിരുന്നു. ഹായ്, ഇപ്പൊ സമയം ഏകദേശം എത്ര മണിയായി?
അറിയൂല.
12 മണിയായിട്ടുണ്ട്. ഞങ്ങളുടെ പഴങ്കഞ്ഞി വെപ്പ് പാതിരാത്രി ആയിട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരത്തേന് പാതിരാത്രി വിശപ്പ് തുടങ്ങി. പാതിരാത്രി വിശപ്പ്.
എനിക്കങ്ങ് വിശന്നോട്ട് ചക്കു. അച്ഛനൊക്കെ എനിക്ക് വിശന്നോട്ട്.
അപ്പോ അപ്പൊ ചോദിച്ചതിനും വിശന്നോട്ട്, എനിക്കും വിശന്നോട്ട്. അപ്പൊ എന്തെങ്കിലും തിന്നാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് നമ്മളിന്ന് വളയത്ത് പോയപ്പോൾ അവിടുന്ന് ഓമയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓമയ്ക്ക ഇവിടെ എന്താ പറയുക ചോദിച്ചു?
കർമൂസ,
ആ കർമൂസ. നമ്മുടെ നാട്ടിൽ ഓമയ്ക്ക എന്നാ പറയുക. അപ്പോ പപ്പായ, കപ്ലങ്ങ, അങ്ങനെ ഒരുപാട് പേരുള്ളൊരു സാധനമാണ്.
പപ്പായ.
നമ്മളവിടെ ഓമയ്ക്ക ഓമയ്ക്ക എന്നറിയപ്പെടുക. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടാലറിയാം നമ്മൾ കിടക്കാൻ പോവാണ്. ഏകദേശം 12:30 1 മണി ആകാറായിട്ടുണ്ട്. ഒരു പഴങ്കഞ്ഞിയും കൊണ്ട് കുത്തിയിരുന്നതാണ്. അപ്പോൾ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. രാവിലെ എണീക്കുമെന്നറിയില്ല. എണീക്കുവാണെങ്കിൽ ജിമ്മിൽ പോകണം എന്നുള്ളൊരു ചിന്തയിലാണ്. എന്റെ ചോദിച്ചു.
യെസ്.
ഓ എടുത്തിട്ടാ. ഇവളുടെ ഒരു സ്വഭാവം ഇത് നമ്മുടെ ടിപ്പിക്കൽ മലയാളി സാധനമല്ലേ, അതാണ്. എന്താണെന്ന് വെച്ചാ
എനിക്ക് തണുക്കൂ,
ഒരു പാൻറ്റിടും, ഒരു ഉടുപ്പിടും, അതിൻ്റെ മേളിൽ വേറൊരു ഓവർകോട്ട് ഇടും, അത് കഴിഞ്ഞിട്ട് AC ഓണാക്കും, പിന്നെ ഫാനും ഇടും, ഒരു പുതപ്പും എടുത്ത് പുതയ്ക്കും.
എനിക്ക് തണുക്കും, അതുകൊണ്ടല്ലേ.
അതിനേക്കാൾ നല്ലത് നമ്മൾ AC ഇടാതെ ഫാനും ഇട്ട് കിടക്കുന്നില്ലേ.
ആ എനിക്കതാ താല്പര്യം. ഈ ചക്കൂര് എടുക്കൂല, ഞാൻ ഉണ്ടാക്കൂ.
ശരി, എനിക്ക് ചൂടിന്റെ പ്രശ്നമുണ്ട്. നീ ഓപ്പോസിറ്റീവ് ബ്ലഡ് ആയിട്ടാണെന്ന് തോന്നുന്നത്. ഓപ്പോസിറ്റീവ് ബ്ലഡുകാർക്കൊക്കെ ചൂട് ഭയങ്കര പ്രശ്നമാണെന്ന് കേട്ടിട്ടുണ്ട്. ആ ആണെന്ന് നോർമലി പറയാം. എനിക്ക് അച്ചാച്ചി പറഞ്ഞുള്ളത് കേട്ടോ. അച്ചാച്ചി ഇതുപോലെ എപ്പോഴും വിയർക്കും. എനിക്ക് ചെറിയൊരു ചൂട് വന്നാൽ മതി, ഈ വിയർപ്പിന്റെ അസുഖം ഉണ്ടേ, എന്ത് ചെയ്യാൻ പറ്റും? പണിയെടുക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ഏതാ ഡോക്ടർ?
ഞാൻ അതെ അതെ.
ചക്കു ഡോക്ടറാണോ?
അപ്പൊ കൂടുതൽ പറഞ്ഞ് ചെലവാക്കുന്നില്ല.
Okay, good night.
ഞാൻ കഴിഞ്ഞില്ലായിരുന്നു. എന്നാ പിന്നെ ശരി, ഗുഡ് നൈറ്റ്. കിടന്നു പോരെ? കിടക്കുന്നു വേണോ? ഓഹോ, കിടക്കുന്നത് വേണോന്നൊക്കെ ചോദിച്ചേ ഉള്ളൂ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. നമുക്ക് രാവിലെ പഴങ്കഞ്ഞിയും പരിപാടിയൊക്കെ ആയിട്ട് കാണാം. Okay, hi, good morning. നല്ല ഉറക്കക്ഷീണമുണ്ട് മുഖത്ത്, കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ഇന്നലെ കിടന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയല്ലോ. രാവിലെ എണീക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ രാവിലെ ഇന്നലത്തെ ആ ഓമയ്ക്ക എന്തോ ഒരു ചെറിയ പണി തന്നിട്ടുണ്ട്. അപ്പോൾ വയറെല്ലാം കൂടെ രാവിലെ ഒരു ചെറിയ സ്തംഭനമായി പോയി. അപ്പോൾ ഞാൻ എന്തായാലും ഉണർന്ന്, പിന്നെ അന്നേരത്തേന് അലാറം അടിച്ചു 5 മണിയായപ്പോൾ. ഓൾറെഡി ഞാനൊന്ന് ബാത്റൂമിൽ പോയപ്പോഴത്തേന് അലാറം അടിച്ചു. അപ്പോൾ പിന്നെ ചുച്ചുവിനെ ഞാൻ വിളിച്ചു നോക്കി. അങ്ങനെ അത് ഏകദേശം കൃത്യസമയമായിരുന്നു കേട്ടോ. 4:45 ആയപ്പോൾ തന്നെ ഞാൻ എണീറ്റ്.
ഞാൻ റെഡിയായി, പോവാ.
അപ്പോൾ നമ്മൾ ജിമ്മിൽ പോകാനുള്ളൊരു പരിപാടിയിലാണ്. ജിമ്മിൽ പോകണം. പോയിട്ട് നമ്മൾ ഇന്നൊരു മറ്റേ PUTHIYAPPA ഹാർബറിൽ പോകുന്നുണ്ട്. PUTHIYAPPA HARBOUR കോഴിക്കോടുള്ളവർക്കെല്ലാം അറിയായിരിക്കും. നമ്മുടെ ഫിഷിംഗ് ബോട്ടൊക്കെ വന്നെടുക്കുന്ന സ്ഥലമാണ്. അത് ഹാർബറാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്കിന്ന് പോയിട്ട് അവിടെ TIGERPRONES എന്ന് പറയുന്ന മീനില്ലേ, അതുണ്ടോ എന്ന് നോക്കണം. മറ്റേ പ്രോൺസിൻ്റെ വലിയ ടൈപ്പ്. അപ്പോൾ ഇന്നത് വാങ്ങിക്കണം. അതും കൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ ചൂച്ചുവിൻ്റെ വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം എന്നുള്ളൊരു ചിന്തയിലാണ്. ചൂച്ചുവിൻ്റെ വീട്ടിലിരിക്കുന്ന സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് ചലനൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ഒരു വയലിൻ്റെ, ഏകദേശം ഒരു വയലിൻ്റെ സെൻട്രലായിട്ടാണ് വീടൊക്കെ ഇരിക്കുന്നത്. ഏകദേശം നല്ല വൈബുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് വെളിയിൽ വെച്ചിട്ട് കനലൊക്കെ ഇട്ട് ചെയ്യാം എന്നാണ് ഒരു പ്ലാന്. നോക്കാം അവിടെ ചെന്നിട്ട്. ഇനി അവിടെ പോകാൻ പറ്റില്ല, നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു 2-3 പ്ലാനുകളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് നടക്കും. അപ്പം ശരി, ഞങ്ങൾ ജിമ്മിൽ പോയിട്ട് വരാം. ഓക്കെ, ഹലോ ഗൈസ്, നമ്മൾ ജിമ്മിലൊക്കെ പോയി ചേർത്ത് പണ്ടാരം അടങ്ങി വന്നിരിക്കുകയാണ്. ഇന്ന് ജസ്റ്റിനായിരുന്നു കളി. അയ്യാ, ഇരിക്കുന്ന ഇരിപ്പ് കാണുമ്പോഴേ അറിയാലോ, വേർത്ത് ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ജിമ്മിൽ പൊതുവെ ആള് നല്ല കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞായറാഴ്ച വരും, അത്യാവശ്യം റെസ്റ്റ് ഒക്കെ ചെയ്ത് നന്നായിട്ട് കളിച്ചു പോകാൻ പറ്റും. അത് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് എപ്പോഴേലും ഒരു ദിവസമായിരിക്കും ലീവ് എടുക്കുക. കാരണം ചില ദിവസം ഇപ്പോൾ നമ്മുടെ ഓഫീസിന്റെ ആവശ്യത്തിനൊക്കെ എവിടെയെങ്കിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എന്തായാലും ലീവ് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ഞങ്ങൾ എന്തായാലും രാവിലെ വരും. രാവിലെ ഞായറാഴ്ച വന്നാൽ മാത്രമേ ഞായറാഴ്ച പ്രൊഡക്റ്റീവ് ആവുള്ളൂ കേട്ടോ. എന്താന്ന് വെച്ചാൽ എന്താ, എണീറ്റ് വരാൻ 12 മണിയാവും.
രാവിലെ എണീക്കും.
എക്സസൈസ് ചെയ്യും.
ജിമ്മിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 5 മണി 5:30 ആകുമ്പോൾ എണീച്ചിങ്ങ് പോരും, എക്സസൈസ് ചെയ്യും, മൊത്തത്തിൽ ബോഡി എല്ലാം ഒന്ന് വാമപ്പായി നല്ല സെറ്റായിട്ട് വരും. അതല്ലെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച നമ്മൾ എണീക്കുന്നത്, ഇതിനു മുമ്പ് വളരെ മടി പിടിച്ചൊരു സമയം ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം പാട്ടിന് സൗണ്ട് കുറയ്ക്കും, ഞാൻ ഏകദേശം 101 കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 90 കിലോ. ലാസ്റ്റ് നോക്കിയപ്പോൾ 92 ആയിരുന്നു, ഇപ്പോൾ 90 ആയി കാണും അല്ലേ? ഓക്കെ, അപ്പോൾ എന്താ അല്ലേ, ഇപ്പോൾ ഏകദേശം 90 കിലോ ആയിട്ടുണ്ട്. ജിം നല്ല അടിപൊളി ജിമ്മാണ്. പാവങ്ങാട് നമ്മുടെ സ്റ്റുഡിയോയുടെ മുമ്പിൽ O2 എന്നാണ് ജിമ്മിൻ്റെ പേര്. അവിടെ പോയിട്ട് നമ്മുടെ സബ്സ്ക്രൈബറാണ് വീഡിയോ കണ്ടുവരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കുറച്ച് ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും എന്നൊക്കെ പറയണമെന്നുണ്ട്. ഞാൻ ഗിരീഷ് ചേട്ടൻ്റെ കാല് പിടിച്ചിട്ടല്ലേ ഡിസ്കൗണ്ട് വാങ്ങിച്ചേരാം, കുഴപ്പമില്ല പോര്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ PUTHIYAPPA HARBOUR ഇൽ പോവാ. നമ്മുടെ ആ വലിയ മീൻ, അതിൻ്റെ പേരെന്താ? ഡ്രാഗൺ അല്ല, ഡ്രാഗൺ അല്ലല്ലോ,
വലിയ ചുറ്റി, ടൈഗർ ചുറ്റി.
TIGERPRONES. അപ്പോൾ TIGERPRONES അത് വാങ്ങിക്കാൻ കിട്ടുമോ എന്നുള്ളത് നോക്കുകയാണ്. അപ്പം നമുക്ക് പോവാം. നമ്മുടെ PUTHIYAPPA ശ്രീ ഭഗവതി ക്ഷേത്രം, അവിടെ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ അലങ്കാര പണികളാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. റോഡ് ഫുള്ള് ഏകദേശം ഒരു കിലോമീറ്റർ കണക്കിന് ഇതുപോലെ അലങ്കരിച്ചിട്ട് അവര് മൊത്തമായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് വല്ലാത്ത ഭയങ്കര ബ്യൂട്ടിയുള്ളൊരു പരിപാടി അത്. അത് ഈ പ്രാവശ്യം ഇപ്പോൾ ആയിട്ടുണ്ട്. ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ പുതിയാപ്പയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് കാണുന്നത്. ഇവിടെ ഈ റൗണ്ടൊക്കെ ഇട്ടേക്കുന്നുണ്ടല്ലോ, അതിന്റെ മുകളിൽ കൂടെ എല്ലാം ഇനി ലൈറ്റ് വരും. ഇവിടെ ഇപ്പോൾ ലൈറ്റ് കുറച്ച് പേരെ ഇട്ടിട്ടുണ്ട്, ഇന്നിനിയിപ്പോൾ ബാക്കി ഇടുമായിരിക്കും. ഇതാണ് ലൈറ്റ് ഇട്ടിട്ടുള്ളത്. നമുക്കത് തുടങ്ങി കഴിയുമ്പോൾ ഉത്സവം തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേന് വരാം. ആ സമയത്ത് ഭയങ്കര രസമാണ്. രാത്രിയിൽ ഒരുപാട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ളവരൊക്കെ ഒരുപാട് നല്ല അടിപൊളി റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് ഷോയുടെ, ലൈറ്റ് ഷോ എന്ന് തന്നെ പറയാം. അതുപോലെ ലൈറ്റ് കൊണ്ട് റോഡിന് ചുറ്റും ഇങ്ങനെ ഈ ആർച്ച് വെച്ചിട്ട് ആർച്ചിന് മുകളിൽ കൂടെ വള്ളി അല്ലെങ്കിൽ കയറ് കെട്ടിയിട്ട് അതിലൂടെ നമ്മുടെ നല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ മാല ബൾബ് എന്ന് പറയും, കളർ കളറായിട്ടുള്ള ബൾബുകൾ അങ്ങോട്ട് ഇടും. ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല് സാധനമാണ്. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാകത്തുള്ളൂ. അതുവഴി വരുമ്പോൾ ഉള്ള ഒരു ബ്യൂട്ടി നല്ല കിലോമീറ്റർ കണക്കിനുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയും ദൂരത്തിലുണ്ട്. ഇതെന്നാ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത് നോക്കണം, എന്നാന്നുള്ളതും അറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ വന്നിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഫുള്ള് നിങ്ങളെ കാണിച്ചിരുന്നതായിരിക്കും. അത്ര അടിപൊളിയാണ്. അത് ഒന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
എല്ലാ കളറും ഉണ്ട്.
അത് എല്ലാ കളറും ഉണ്ടാവും, ഫുൾ കളർഫുൾ ആയിട്ടുള്ളൊരു പരിപാടി. ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഈ ഒരു റോഡ് ഇത്ര അലങ്കരിച്ച് ഈ ഒരു ഉത്സവം ഭയങ്കര ഫേമസ് ആണ്. ഇത് വരുമ്പോൾ തന്നെ കുറെ യൂട്യൂബേഴ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ഇവിടെ വന്ന് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിതാ PUTHIYAPPA HARBOUR ഇലേക്ക് എത്തിയിരിക്കുകയാണ്. നോക്കി നോക്കാം, ഉള്ളിൽ പോയി.
കാർ ഇതിനുള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ 40 രൂപ അവർക്ക് കൊടുക്കണം. അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. അത്യാവശ്യം നല്ല വിലക്കുറച്ച് നമുക്ക് ഇതിനകത്തുനിന്ന് ഫിഷൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, നമുക്കിവിടെ കാർ ഇട്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അങ്ങോട്ട് കൂടുതലും മത്സ്യം, മറ്റേ മീൻ വണ്ടികളാണ്. മീൻ വണ്ടി എന്ന് വെച്ചാൽ മറ്റേ ദൂരെ ദൂരെ കൊണ്ടുവന്ന കണ്ടെയ്നർ ടൈപ്പ് സാധനമല്ലേ അത്. അപ്പോൾ നമ്മൾ PUTHIYAPPA വന്നിരിക്കുകയാണ്. വണ്ടീനകത്ത് പാർക്ക് ചെയ്തു. കുറച്ച് അങ്ങോട്ട് നടന്നു പോകണം. ദാണ്ട് ആ പുറകിൽ കാണുന്ന അതാണ്. അവിടെ ചെന്നാൽ നമുക്ക് ബോട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. അതായത് മമ്മൂട്ടി പറയുന്ന പോലെ ആണെങ്കിൽ എന്താണ് മത്സ്യബന്ധന നൗക, മനസ്സിലായോ? അത് ഞാൻ കാണിച്ചു തരാം. CHUCHU ആദ്യമായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. കോഴിക്കോട് കാര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഇന്നാളെ വന്നിട്ടുണ്ടായിരുന്നു. ബൈക്കിന് ഇതിനകത്ത് ഫീസൊന്നും ഇല്ല. കാറ് കയറണമെന്നുണ്ടെങ്കിൽ 40 രൂപ കൊടുക്കണം. ഓക്കെ, ഇതിനുള്ളിൽ പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കവറായിട്ട് ചെല്ലണം, എങ്കിൽ മാത്രമേ അവർ മീൻ തരുള്ളൂ.
കവറ് വാങ്ങിച്ചില്ല, മറന്നുപോയില്ലേ?
അത് അതിനകത്ത് അങ്ങനെ കടയുണ്ടാവും നോക്കാം. കവറായിട്ട് ചെന്നാലേ നമുക്ക് മീൻ കിട്ടുള്ളൂ. അതിനകത്ത് കവറുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ പോവാം. ഹായ്, പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. വളരെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് വണ്ടി നിർത്തിയല്ലോ നമ്മൾ. ആ വണ്ടി നിർത്തുന്ന സമയത്ത് ചുച്ചുവിന് ബാത്റൂമിൽ പോയേ പറ്റുള്ളൂ, അർജന്റായി. പിന്നെ നമ്മളന്ന് ലൈറ്റ് വിട്ട് പറന്ന് വന്ന് ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ഇതിൻ്റെ തൊട്ട് PUTHIYAPPA തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ. അപ്പോൾ അവിടെ എത്തി. CHUCHU ടോയ്ലറ്റ് പോയേക്കുന്നു. ഇനി വന്നിട്ട് വേണം പിന്നെയും പോകാൻ. ഇന്നാണെങ്കിൽ ഒരു കല്യാണത്തിനും പോകാനുണ്ട്. ഇതിപ്പോൾ മൊത്തത്തിൽ ലേറ്റ് ആവുന്നത് ഒന്ന്. അങ്ങനെ CHUCHU വന്നു. നമ്മള് എന്താ
എന്താ?
നമ്മൾ വീണ്ടും PUTHIYAPPA എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇറങ്ങാം, മീൻ വാങ്ങിക്കാൻ പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ PUTHIYAPPA HARBOUR. ഈ കിടക്കുന്നതൊക്കെ ഓരോരോ വണ്ടികളും ഒക്കെയാണ് നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് ജില്ലകളിലേക്കൊക്കെ ഇവിടുന്ന് നമ്മുടെ മീൻ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് കണ്ടെയ്നർ. ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മൾ പറന്നു പോകുന്ന കണ്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. ഇതിനകത്ത് ഇങ്ങനെ കൊടുക്കുന്നിടവും ഉണ്ട്, അല്ലാതെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. അതിൻ്റെ സമയം കഴിഞ്ഞോന്ന് അറിയത്തില്ല, നമുക്കൊന്ന് കയറി നോക്കാം. ഗൈസ്, നമ്മൾ TIGERPRONES എന്ന് പറയുന്ന ഇതാണ് വാങ്ങിക്കാൻ വന്നത്.
ടൈഗറാണ്.
പക്ഷെ ടൈഗറാണോ?
ആ, കാരച്ചെമ്മീൻ പറയും.
TIGERPRONES തന്നെ.
ഇത് നാരെ അല്ല, ഇത് നാരെ.
ഇതും TIGERPRONES തന്നെ. ആ നാരൻ എന്ന് പറയുന്നവനാ.
പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും.
മറ്റേ ആ നാളെ TIGERPRONES അല്ലേ?
ആ, മറ്റേ ടൈഗറല്ലേ, മറ്റേ കാരച്ചെമ്മീൻ പറയും.
ആ, കാരച്ചെമ്മീൻ. ഓക്കെ.
ഏറ്റവും വിലയുള്ള മീനാ, 500 രൂപ വില.
ആ ഹാ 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 ഓക്കെ. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചു, ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണ്.
ഇതാണ് നമ്മുടെ PUTHIYAPPA ഹാർബറിൻ്റെ ഉൾവശം. നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം നല്ല ടൈം ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം 9 മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞു. നോർമലി എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഉണ്ടാവും, നല്ല രീതിയിൽ മൊത്തമായിട്ട് ഇത് വെച്ചിട്ടുണ്ടാവും. ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ മത്സ്യബന്ധന നൗകകൾ വന്ന് അടുക്കുന്ന സ്ഥലമാണിത്. അതായത് ബോട്ടുകൾ. ഇതാ ഇവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ SUNDAY ഉണ്ടോന്നറിയില്ല. നോർമലി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനിവിടെ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അത്ര വലിയ തിരക്കൊന്നും കാണുന്നില്ല. എന്താ ഒരു മീൻകാരി CHUCHU നിൽക്കുന്നു.
ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ലൊരു വൈബായിട്ടുള്ള സ്ഥലം.
ഒരു സമ്പത്ത് നമുക്ക് പോകുന്നു.
എന്താ സമ്പത്തിനേക്ക് എന്നുവെച്ചാ അതിന്റെ പേരാ?
സമ്പത്ത്. ആ, അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് മലയാളത്തിൽ സമ്പത്ത്.
ആ ഓക്കെ. അവർ മീൻ പിടിക്കാൻ വല്ലതും പോവായിരിക്കും. അതിനുള്ളിലേക്ക് മീനാക്കിയിട്ടാ വരിക. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് വരിക എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. നമുക്ക് അങ്ങനെ നേരിട്ടാരെയും അറിയില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് കൂലങ്കഷകമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞൂടാ. നമ്മൾ അന്വേഷിച്ച് വന്ന സാധനം കിട്ടിയില്ല നമുക്ക്. നമുക്കാകെ TIGERPRONES കിട്ടിയില്ല. അവർ വേറെന്തോ ഒരു പേരാ പറഞ്ഞത്. വലിയതായിട്ടുള്ള അത്ര പ്രോൺസ് 4 എണ്ണം കിട്ടി, പിന്നെ ബാക്കിയുള്ള ചെറുതാണ്. എല്ലാം കൂടെ 500 രൂപയ്ക്കാണ് തന്നത്. റേറ്റിനെ പറ്റി നമുക്ക് വല്ല ഐഡിയ ഇല്ല. ഇവിടെ വന്ന വിലക്കുറവായിരിക്കും ഫ്രണ്ട്സൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വില കുറച്ച് കിട്ടിയതാകാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
500 രൂപയ്ക്ക് ഒരുപാട് കിട്ടിയില്ലേ?
500 രൂപയുടെ കിട്ടിയല്ലേ?
ആ പിന്നെ
അപ്പൊ CHUCHU പറയുന്നു, CHUCHU കോഴിക്കോടുകാരിയാണ്, അപ്പോൾ ഭയങ്കരമായ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഇതിനെപ്പറ്റിയുണ്ട്.
വലിയ കൊഞ്ചല്ലേ, ചെറിയ കൊഞ്ചൊക്കെയാണ് സാധാരണ കിട്ടുക. ഇത്രയും വലിയ കൊഞ്ച് 500 രൂപയ്ക്ക് ഇത്രയും കിട്ടി. അപ്പം വിലക്കുറവല്ലേ? ആ ഫിഷ് ഇപ്പൊ തിന്ന് തീർക്കും.
ഇതെന്താ
അതാ ഫിഷ് തിന്നാൻ പോകുന്നത്.
ഫിഷാ? അത് നീർക്കാക്കയാ?
ആ,
എന്താ സാധനം?
അറിഞ്ഞൂടാ. ആ ആ എന്തോ.
അതൊരു ഫിഷിനെ തിന്നോണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് ഇവിടെ വന്ന് നമുക്ക് മീൻ വാങ്ങിക്കാൻ പറ്റും. ആ പെട്ടികളിലൊക്കെ മീനടുക്കി ഓരോ വണ്ടിയിൽ കയറ്റി അങ്ങനെ കൊണ്ടുപോകാനൊക്കെ വേണ്ടി വെച്ചേക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പോ വലിയ ബോട്ടൊന്നും വലിയൊന്നും അടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അതോ ഓഫ് ടൈം ആണോ എന്താന്നുള്ള കാര്യം അറിയില്ല. അതുകൊണ്ട് മീനും കാര്യങ്ങളൊന്നും അധികമായിട്ടൊന്നും കണ്ടിട്ടില്ല. ഇതാണ് അവരുടെ ബോട്ട്. ബോട്ടിനുള്ളിൽ വെച്ചൊക്കെ ഇവർ ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞൊക്കെ വരുള്ളൂ. അതുകൊണ്ട് ടാങ്കും കാര്യങ്ങളൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു അങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. അതിനകത്ത് ചട്ടി എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിപ്പോ ഇവർ പോകാൻ വേണ്ടി റെഡി ആകുകയാണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം, ഒരു പ്രത്യേക ഒരു വേറൊരു ലൈഫ് തന്നെ അല്ലേ. ബോട്ടിലൊക്കെ ഇത്ര ഇതായിട്ട് ദൂരെ കൂടെ പോകുന്ന കണ്ടിട്ടുണ്ട്. ഇത്രയും വലുതാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ആകെ ഇത് കണ്ടിട്ടുള്ളത് നമ്മുടെ മായാവിക്കകത്ത് മമ്മൂക്ക പറയുന്നതാണ് മത്സ്യബന്ധന നൗക. നമ്മൾ വിചാരിച്ചത്ര തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. സാധനങ്ങളും വളരെ കുറവായിരുന്നു. എങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടി. നോക്കാം, ഇതുകൊണ്ടൊരു പിടി പിടിക്കാം നമുക്ക്. ഈ ബോട്ടുകളിലെല്ലാം ആളുകളുണ്ട് കേട്ടോ. കൂടുതലും ബംഗാള് അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലുള്ള ഹിന്ദിക്കാരാണ് ഇപ്പോൾ ഇതിലേക്ക് ആളുകളും തോന്നുന്നു. നമ്മൾ ഇപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ളതിനകത്തെല്ലാം കണ്ടതിനകത്തെല്ലാം ഹിന്ദിക്കാരാ ഉള്ളത്. മലയാളികളുടെ ആയിരിക്കും എല്ലാത്തിൻ്റെ പേരൊക്കെ അങ്ങനെയൊക്കെയാ. ഇത് കണ്ടില്ലേ, ഒരു ഒന്നൊന്നര സാധനം ഇത്. കൊള്ളാം. അപ്പൊ നമ്മള് ഏകദേശം നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം മീനൊക്കെ വാങ്ങിച്ചു. കൊച്ചിൻ്റെ കയ്യിലാണ് മീനൊക്കെ ഉള്ളത്.
വിചാരിച്ച സാധനം കിട്ടിയില്ല, എങ്കിലും കുഴപ്പമില്ല, കിട്ടിയത് വെച്ചിട്ടൊരു പരിപാടി നടത്താം എന്നുള്ളതാണ് നമ്മുടെ ഒരു ചിന്ത. ഓക്കെ, ഇതാ നമ്മൾ കാറിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ കാറ് എന്ന് പറയാട്ടോ, നമ്മുടെ സാറിൻ്റെ കാറാ, ഓഫീസ് വണ്ടിയാണ്. ഞാൻ മൊത്തത്തിലൊരു ഓഫീസ് മുതലാണ് ഇല്ലേ ചേച്ചു? ഓക്കെ, എന്താണ് ഹാർബറിന്റെ ചുറ്റുമുള്ള ഏരിയ. പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന നല്ല രസമുണ്ട്. ഹായ് ഗൈസ്, നമ്മൾ മീനൊക്കെ വാങ്ങി എല്ലാം റെഡിയായി തിരിച്ചു വന്നു. നമ്മൾ അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഒരു കല്യാണത്തിന് പോകാനുള്ള പരിപാടിയാണ് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ചുച്ചുവിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അതിന് പോകുന്ന വ്ളോഗും പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ ജസ്റ്റ് കല്യാണത്തിന് പോവുക, എന്നിട്ട് തിരിച്ചു വരിക, എന്നിട്ട് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ നോക്കുക. അതൊക്കെയാണ് നമ്മുടെ പരിപാടി. CHUCHU റെഡി ആയോ? എന്തേ നോക്കിക്കേ, ഞാനാണല്ലോ സുന്ദരൻ. ഓക്കെ, അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. ബൈ. ഇതാ ഗൈസ് നമ്മുടെ കപ്പ.
കളർഫുൾ ആയി, കളർഫുൾ.
ആ കളർഫുൾ ആയിട്ടുണ്ട്.
ഇതെന്തിനാ മോൻ ഇത്രയും കാന്താരി?
ഇത്രയും കാന്താരി വേണ്ടേ?
ഇത്രയോ? ഒരു രണ്ടാളുള്ള പുരയിലേക്ക് ഇത്രയും. നിങ്ങൾ നോക്ക്.
ഇല്ല.
അയ്യോ, എന്റെ സാധനം ഇളകിപ്പോയി.
എന്താ
എന്റെ മിസ്സി.
അപ്പൊ അടുത്ത പരിപാടി
ഓക്കെ, നമുക്ക് ചെമ്മീൻ വറക്കാൻ പോകാം.
ആ ഓക്കെ, എന്നാ വറക്കാൻ പോകും.
വരൂ വരൂ വരൂ.
വറക്കാൻ എവിടാ പോകുന്നത്? ഇവിടെ തന്നെയല്ലേ വറക്കുന്നത്?
അപ്പൊ ഇതാ ഞാൻ റെഡിയാക്കി വെച്ച കൊഞ്ചി ഇതിനകത്തേക്ക് വെക്കാൻ പോവുകയാണ് ഗൈസ്.
നമ്മള് ഇന്ന് പഴങ്കഞ്ഞി കഴിക്കാൻ പോകുന്നത് ചട്ടിക്കകത്താണ്. അപ്പൊ ഇതാണ് നമ്മുടെ
നിനക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് തോന്നുന്നത്.
ലെവല് സാധനം അടിപൊളി. ശരിയുണ്ടോ? അല്ലേ സൂപ്പറാ.
സൂപ്പർ.
നമ്മൾ അരി വേവിക്കൂലേ, ആ അരി വേവിക്കുന്ന പോലെ തന്നെ.
ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് ചക്ക്.
ആൻഡ് this thing is നമ്മൾ കുടിക്കുന്നത് അടിപൊളിയായിട്ട്. സീരിയസ്ലി മറ്റേ കടയിലൊക്കെ സൂപ്പൊക്കെ വേറെ മാറി നിൽക്കൂട്ടാ.